മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാർക്കോ സാഗറിനോടായിട്ട് ചോദിക്കുന്നു, നമ്മൾ പ്ലാൻ ചെയ്ത വല്ല കാര്യങ്ങളും നീ മഞ്ജുവിനെ അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, അവൾ എന്നോട് കുത്തി കുത്തി ചോദിച്ചപ്പോൾ എനിക്ക് അവളോട് പറയേണ്ടി വന്നു. അവൾ എന്നോട് വാക്കു പറഞ്ഞിട്ടുണ്ട് ഞാനിത് ആരോടും പറയില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അവളോട് പറഞ്ഞതെന്നും. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, നിന്നോട് മഞ്ജുവിനെ പ്രേമിക്കാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടുമല്ല, ആ മേഘനാഥൻ ഒരു വൃത്തികെട്ടവനായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോടത് പറഞ്ഞതെന്നും. അപ്പോൾ സാഗർ പറയുന്നുണ്ട്, എന്താ മാർക്കോ ഇങ്ങനെ പറയുന്നത്? ഞാൻ എൻ്റെ മനസ്സ് മുഴുവൻ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വെച്ചിട്ട് നിങ്ങൾ എന്നെ എന്താ ഇപ്പോഴും സംശയിക്കുന്നത് എന്നെല്ലാം സാഗർ മാർക്കോനോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ലോപ്പസ് പറയുന്നുണ്ട്, കണ്ണൻ സാറിൻ്റെ പെങ്ങളാണ് ഈ പറയുന്ന മഞ്ജു, പക്ഷെ അവൾ അദ്ദേഹത്തിനോട് നെറുകേട് കാണിച്ചു, എന്നാലും അയാൾക്ക് അവളെ വളരെ വളരെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള മഞ്ജുവിനോട് നീ എന്തെങ്കിലും നെറുകേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞത് തന്നെ ചെയ്തിരിക്കുന്നു ലോപ്പസ് സാഗറിനോടായിട്ട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മാർക്കോ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ നീ തവിട് പൊടിയാണെന്ന് ഓർത്തോളൂ എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന സാഗർ പറയുന്നു, നീ അങ്ങനെയൊന്നും പറയരുത്, ഞാൻ ഏതൊരു മനുഷ്യനും നന്നായി ജീവിക്കണം, ഒരു നല്ല കുടുംബവുമായിട്ട് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ല, അതുപോലെ ഞാനും ആഗ്രഹിക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഞാൻ ആർക്കെങ്കിലും ഒരു വാക്ക് കൊടുത്താൽ അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഞാൻ ജീവൻ കളഞ്ഞ് കൂടെ നിൽക്കുമെന്ന്, എന്നാൽ എന്നോട് നന്ദികേട് കാണിച്ചാൽ ജീവൻ എടുക്കുകയും ചെയ്യുമെന്ന് പറയാണ്ടോ മാർക്കോ. ഇത് കേൾക്കുന്ന സാഗർ പറയുന്നുണ്ട്, എടുത്തോ, ഇനി എൻ്റെ ഭാഗത്തു നിന്നൊരു വീഴ്ചയുണ്ടായ എൻ്റെ കഴുത്ത് തന്നെ അറുത്തോ എന്ന് പറയാണ്ടോ സാഗർ. പിന്നീട് മാർക്കോ പറയുന്നുണ്ട്, നീ ഇപ്പം മഞ്ജുവിനോട് പറഞ്ഞ കാര്യം അവൾ ആരോടെങ്കിലും കൊട്ടിഘോഷിച്ച് നടന്നാൽ പിന്നെ നീ അവളുടെ പിന്നാലെ നടക്കരുതെന്നും പറയുന്നുണ്ട് കേട്ടോ മാർക്കോ. എന്തൊക്കെ പറഞ്ഞാലും കണ്ണൻ സാറ് മരിക്കണമെന്ന് പറഞ്ഞു നടക്കുന്ന സ്ത്രീയുടെ മകളാണ് അവള്. അവളുടെ ആങ്ങളെയും ആ രീതിയിൽ തന്നെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്. നീ ഇഷ്ടപ്പെടുന്ന ഈ മഞ്ജുവിനും അവളുടെ ദാമ്പത്യം തകരുന്നതിന് മുൻ മുന്നേ തന്നെ ഈ സ്വഭാവം അവൾക്കും ഉണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ. അതുകൊണ്ട് തന്നെ അവളെ കണ്ണടച്ചൊന്നും വിശ്വസിക്കാൻ പാടില്ല എന്ന്. ഇതെല്ലാം കേൾക്കുന്ന സാഗർ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം മാർക്കോ, അവള് ഈ പറഞ്ഞ വാക്ക് തെറ്റിച്ചാൽ പിന്നെ ഞാൻ അവളുടെ പിന്നാലെ നടക്കുന്നത് ഞാൻ നിർത്തിയിരിക്കുമെന്ന് സാഗർ മാർക്കോനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഒരുത്തന് ഇരുട്ടിനെ പേടിച്ചു തുടങ്ങി, ഇനി അവർക്ക് പിന്നാലെ മറ്റു പലരും ഇങ്ങനെ തന്നെ പേടിക്കാനുണ്ടെന്ന് മാർക്കോ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ കണ്ണൻ സാറിൻ്റെ രണ്ടാനമ്മ ഉൾപ്പെടെ മറ്റു പലരും ഇങ്ങനെയൊക്കെ ഭയപ്പെടുത്താനുണ്ടെന്ന് മാർക്കോ പറയാണ്. പിന്നീടാണെങ്കിൽ വാമൻ പ്രതാപനെ കാണാൻ വരുന്നു. നടന്ന സംഭവങ്ങൾ മുഴുവനായിട്ട് പ്രതാപനോട് പറയുന്നു. പ്രതാപൻ ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പ്രതാപനാണെങ്കിൽ ചിരി അടക്കാനാവാതെ ഇരിക്കുകയാണ്. അപ്പോൾ വാമൻ പറയുന്നു, താനെന്തിനാടോ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ പ്രതാപൻ പറയുന്നു, എന്നാലും വാമേട്ടാ, മേഘനെ പോലെ ഒരു അജാനുബാഹുവായ ഇത്രയും വലിയൊരു മനുഷ്യൻ ഇങ്ങനെ പ്രേതത്തിനെ കണ്ടു പേടിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് ചിരി അടക്കാനാവില്ല എന്ന് പറഞ്ഞ് പിന്നെയും അട്ടഹസിച്ച് ചിരിക്കുകയാണ്ടോ പ്രതാപൻ. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, അവൻ അവളെ കാണുക മാത്രമല്ല ചെയ്തത്, അവള് അവൻ്റെ തലക്കടിച്ച് വീഴ്ത്തുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ പ്രതാപൻ പറയുന്നു, അവളാണ് തലക്കടിച്ചതെന്ന് അവൻ കണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, ആരോ പിന്നിൽ നിന്ന് അടിച്ചു എന്നാണ് പറഞ്ഞത്. ഇത് കേൾക്കുന്ന പ്രതാപൻ പറയുന്നു, അത് ഏതെങ്കിലും കള്ളന്മാരായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ ഏതെങ്കിലും ശത്രുക്കളായിരിക്കുമെന്ന് പറയുന്നു. പിന്നെ ആ മാർക്കോ എന്ന് പറയുന്നവനെ സൂക്ഷിക്കണം, കണ്ണൻ്റെ വലം കൈയാണിപ്പോൾ അവൻ.
അപ്പോൾ വാമൻ പറയുന്നുണ്ട്, മഹാലക്ഷ്മി അന്ന് ചിതയിലേക്ക് എടുത്തപ്പോൾ ഉടുത്തിരുന്ന അതേ സാരി തന്നെയാണ് അവൾ ഉടുത്തിരുന്നതെന്ന് മേഘൻ പറഞ്ഞതെന്ന് വാമൻ പറയാണ് കേട്ടോ. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അവളെ ചിതയിലേക്ക് വെക്കുന്നത് ഞാനും മേഘനും കണ്ടില്ലല്ലോ, അവളെ വിറകുകൊണ്ട് മൂടിയതിനു ശേഷമല്ലേ ഞങ്ങൾ അവിടേക്ക് എത്തുന്നത്. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, എന്നാലും അതിനു മുൻപ് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം ആ വീഡിയോസ് എല്ലാം മേഘൻ അവരെ അയച്ചു കൊടുത്തിരുന്നല്ലോ ആ ഗുണ്ടകൾ. ആ സമയം അവൾ ഉടുത്തിരുന്ന സാരിയോടുകൂടി തന്നെയല്ലേ അവളെ ചിതയിലേക്ക് വെച്ചതെന്ന് വാമൻ പറയാണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ആ ഫോട്ടോസുകളൊക്കെ ഞാനും കണ്ടതാണ്, പക്ഷേ എനിക്ക് അങ്ങനത്തെ അന്ധവിശ്വാസങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ പേടിക്കേണ്ടത് പോലീസിനെയാണ്, അവരുടെ അന്വേഷണം ഏത് വഴിക്കാണ് പോകുന്നതെന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. കണ്ണനും അനന്തുമൊക്കെ വക്കീലന്മാർ, അതുകൊണ്ട് തന്നെ അവർ പോലീസിനെ സ്വാധീനിക്കുമെന്നത് ഉറപ്പാണെന്ന് പറയാണ്. പിന്നെ നമ്മുടെ എം എൽ എ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് അന്വേഷണം നമുക്ക് നേരെ വരികയാണെങ്കിൽ അത് തിരിച്ചുവിടാന്നാണ് ഞാൻ കരുതുന്നതെന്ന് പറയുന്നു. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, അവനെന്തായാലും പനി പിടിച്ച് കിടപ്പിലാണ്, അത് തലക്കടി കൊണ്ടിട്ടുണ്ടായ പ്രശ്നമായിരിക്കും, അപ്പോൾ അവനെന്താ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാത്തതെന്ന് പ്രതാപൻ ചോദിക്കുന്നു. അപ്പോൾ വാമൻ പറയുന്നുണ്ട്, തല മുഴച്ചതല്ലാണ്ട് പൊട്ടിയില്ലല്ലോടോ എന്ന് പറയുന്നു. ഇന്നെന്തായാലും അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് തല പോയി ഒന്ന് സ്കാൻ ചെയ്യാനായിട്ട്. പിന്നെ പ്രതാപൻ വാമേട്ടനോട് പറയുന്നുണ്ട്, നമ്മളെ പിന്നാലെ കൂടിയിരുന്ന ആ ബാധ ജീവിച്ചിരുന്ന മഹാലക്ഷ്മിയുടേതായിരുന്നു, ആ ബാധ ഇപ്പോൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെ വരാനിരിക്കുന്ന എപ്പിസോഡ് വളരെ ത്രില്ലിംഗായ എപ്പിസോഡുകളാണ്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.